പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസ് നേതാവും എംപിയുമായ ശശി തരൂർ രംഗത്ത്. കോൺഗ്രസിന്റെ ബെലഗാവി സമ്മേളനത്തിൽ വെച്ചാണ് ശശി തരൂർ വിമർശനം ഉന്നയിച്ചത്. പാർലമെന്റ് നിരന്തരം സ്തംഭിപ്പിക്കാൻ ഇടയാക്കിയ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെതിരെയാണ് തരൂർ രംഗത്ത് വന്നത്. പാർലമെന്റിൽ സ്ഥിരമായി അദ്ദേഹം സ്തംഭിപ്പിക്കുന്നതിനോട് യോജിപ്പില്ല എന്നായിരുന്നു തരൂർ വ്യക്തമാക്കിയതും. സംവാദങ്ങൾ നടക്കാത്ത വിധം തുടർച്ചയായി പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നത് ഭരണപക്ഷത്തിന് ഗുണം ചെയ്യാൻ പോകുന്നില്ല എന്നാണ് തരൂർ കുറ്റപ്പെടുത്തിയത്. എന്നാൽ പ്രകോപനം ഉണ്ടാക്കി ബിജെപിയാണ് പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ന്യായീകരണം. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക വഴി ശശി തരൂർ സ്വയം വെള്ളപൂശി സോറോസുമായിട്ടുള്ള ബന്ധം ഇല്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നാണ് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. അതേസമയം അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും വിജയിക്കാതെ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ ആവില്ല എന്ന വികാരമാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. സംഘടനാപരമായ ആലംഭാവം ഇനി തുടരാൻ കഴിയില്ല. പാർട്ടിയുടെ ദൗർബല്യം പരിശോധിക്കപ്പെടണം. നേതൃത്വത്തിൽ എത്തുന്നവർ ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് എന്ന് ഉറപ്പുവരുത്തണമെന്നും കെ.സി. വേണുഗോപാലും നിർദ്ദേശിച്ചു. മഹാരാഷ്ട്രയിലെ ദയനീയ പരാജയം സംസ്ഥാനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന തന്റെ കുഴപ്പം കൊണ്ടല്ല എന്ന വിശദീകരണമാണ് രമേശ് ചെന്നിത്തല പറയാൻ ശ്രമിച്ചതും. അതേപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ RSS ചിന്താഗതിയുള്ളവരെ ആദ്യം കണ്ടെത്തി നീക്കം ചെയ്യണമെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. ബിജെപിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും തെലങ്കാന മാതൃകയിൽ ജാതി സെൻസസ് നടത്താനും യോഗത്തിൽ തീരുമാനമായതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് വലിയ തോതിൽ ഏറ്റെടുക്കാൻ താഴെ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ സംശയാസ്പദമാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ബെലഗാവിയിൽ നടന്ന വിശകലന പ്രവർത്തക സമിതിയിലാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിനെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം 112 നിയമസഭാ സീറ്റുകളിൽ 72 ലക്ഷം പുതിയ വോട്ടർമാരെയാണ് ചേർത്തത്. ഇതിൽ 108 സീറ്റുകളിലും BJP ആണ് ജയിച്ചത്. എവിടെയോ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി സംശയം പ്രകടിപ്പിക്കുന്നതും. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പൊരുത്തക്കേടുണ്ട് എന്നാരോപിച്ച് കോൺഗ്രസ് നവംബറിൽ കോടതിയെ സമീപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ആകെ പോൾ ചെയ്തത് 64,88,195 വോട്ടുകളാണ്. ഫലത്തിൽ ക്രമക്കേട് ആരോപിച്ചാണ് കോൺഗ്രസ് കോടതിയെ സമീപിച്ചത്. ഇതിനിടെ പാർട്ടിയുടെ സംഘടനാ നേതൃത്വത്തിൽ കാര്യമായ അഴിച്ചുപണിക്ക് സാധ്യത ഉയരുകയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനായി ഹിന്ദി ബെൽറ്റിൽ നിന്ന് മുതിർന്ന നേതാക്കൾക്ക് സുപ്രധാന ചുമതലയും നൽകും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതല ഹിന്ദി ബെൽറ്റിൽ നിന്നുള്ള നേതാക്കൾക്ക് നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നതും. ഡൽഹിക്കും ബീഹാറിനും പ്രത്യേക പദ്ധതിയാണ് പാർട്ടി ആവിഷ്കരിക്കാൻ ഒരുങ്ങുന്നതും. ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പാർട്ടി കൂടുതലായി ഒരാളെ പരിഗണിക്കാനുണ്ട് എന്നും ഊഹാപോഹങ്ങൾ ഇങ്ങനെ നിലനിൽക്കുകയാണ് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിനും പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
വരാനിരിക്കുന്ന നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ആണ് തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുന്നത്. ദളിത്, OBC വിഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ നേതാക്കളെ നേതൃപദവിയിലേക്ക് എത്തിക്കും. News desk, Karma News.